American president തെരഞ്ഞെടുപ്പിൽ നിന്ന് ജോ ബൈഡൻ പിന്മാറി. മത്സരത്തിൽ നിന്ന് പിന്മാറാൻ ബൈഡനുമേൽ പാർട്ടി സമ്മർദ്ദം ശക്തമായിരുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നും വലിയ എതിർപ്പുകളില്ലാതെയാണ് ബൈഡൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായത്. പക്ഷേ എതിർ സ്ഥാനാർത്ഥി ട്രംപുമായുള്ള സംവാദത്തിൽ ബൈഡൻ പിന്നിലായതോടെ പാർട്ടിയിൽ നിന്നും എതിർ ശബ്ദങ്ങൾ ഉയർന്നു. മറുവശത്ത് ട്രംപും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഏറെ മുന്നിലാണ്. ട്രംപിന് നേരെയുണ്ടായ വധശ്രമം സൃഷ്ടിച്ച അനുകൂല തരംഗം കൂടിയായപ്പോൾ ഡെമോക്രാറ്റിക് പാർട്ടി നേതൃത്വം തൃശങ്കുവിലായി. നിലവിൽ കോവിഡ് പോസിറ്റീവായതിനെ തുടർന്ന് ചികിത്സയിലാണ് ബൈഡൻ. വാർത്താക്കുറിപ്പിലൂടെയാണ് ജോ ബൈഡൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വം പിൻവലിച്ച കാര്യം അറിയിച്ചത്. പാർട്ടിയുടെയും രാജ്യത്തിൻ്റെയും താൽപ്പര്യം മുൻനിർത്തിയാണ് തീരുമാനമെന്നും കുറിപ്പിൽ പറയുന്നു. തൻ്റെ ഭരണകാലത്ത് അമേരിക്ക നേടിയ സാമ്പത്തിക വളർച്ചയെക്കുറിച്ചും പരാമർശമുണ്ട്. തനിക്ക് പകരം വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന കമല ഹാരിസിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്നും ബൈഡൻ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ മാസം അവസാനം ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി ജോ ബൈഡനും റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപും തമ്മിൽ നടന്ന സംവാദത്തിൽ ബൈഡൻ പിന്നിലായതോടെയാണ് പാർട്ടിക്കുള്ളിൽ എതിർശബ്ദങ്ങൾ ഉയർന്നത്. ബൈഡന്റെ അടഞ്ഞ ശബ്ദവും വാക്കുകൾക്കായുള്ള തപ്പിത്തടയലും സംവാദത്തിൽ ബൈഡനെ പിന്നിലാക്കി. ജോ ബൈഡൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പ്രായം ചർച്ചാ വിഷയമായിരുന്നു. ബൈഡന് 81 വയസ്സും ട്രംപിന് 77 വയസ്സുമാണ്. ബൈഡനെ മറവി ബാധിച്ച വൃദ്ധനായി അവതരിപ്പിക്കുകയാണ് ട്രംപും അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും. ഇതിനിടയ്ക്ക് US vice president Kamala ഹാരിസിനെ ട്രംപെന്നും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ പുടിനെന്നും ബൈഡൻ പറഞ്ഞത് ബൈഡന്റെ സ്ഥാനാർത്ഥിത്വത്തിന് വീണ്ടും വെല്ലുവിളി ഉയർത്തി.
And now I want to hand it over to the president of Ukraine, who has as much courage as he has determination. Ladies and gentlemen, President Putin. President Putin. We're going to beat President Putin. President Zelensky. I'm so focused on beating Putin, we got to worry about it. Anyway, look, I wouldn't have picked Vice President Trump to be vice president, but I think she was not qualified to be president. So let's start there.
ഒന്നിനു പുറകെ ഒന്നായി ബൈഡനുമേൽ സമ്മർദ്ദം ശക്തമായിക്കൊണ്ടിരിക്കെയാണ് കോവിഡ് പോസിറ്റീവ് കൂടെ സ്ഥിരീകരിച്ചത്. ഇതോടെ മുൻ പ്രസിഡന്റ് ഒബാമയും US ജനപ്രതിനിധി സഭാ മുൻ സ്പീക്കർ നാൻസി പെലോസിയും ബൈഡൻ മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ടു. ബൈഡന് ട്രംപിനെ പരാജയപ്പെടുത്താൻ കഴിയില്ലെന്ന് ഒബാമയും പെലോസിയും ബൈഡനെ നേരിട്ടറിയിച്ചു. 40ഓളം ഡെമോക്രാറ്റിക് അംഗങ്ങളും ബൈഡൻ മത്സരിക്കുന്നതിനോട് എതിർപ്പറിയിച്ചു. പ്രൈമറി തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ബൈഡനെ പുറത്താക്കാൻ പാർട്ടിക്ക് അധികാരമില്ല. ബൈഡൻ സ്ഥാനാർത്ഥിത്വം സ്വയം പിൻവലിച്ചാൽ മാത്രമേ മറ്റൊരു പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാകൂ. തുടർന്നാണ് പാർട്ടി നേതൃത്വം സമ്മർദ്ദം ശക്തമാക്കിയത്. Vice President Kamala Harris, Senator Mark Kelly, North Carolina Governor Roy Cooper എന്നിവരാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പരിഗണിക്കുന്നവർ. വധശ്രമം അതിജീവിച്ചെത്തിയ റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിൻ്റെ ജനപ്രീതി പതിന്മടങ്ങ് വർദ്ധിച്ചു. ട്രംപും അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും വലിയ ആവേശത്തിലാണ്. മിൽവോക്കിയിൽ സംഘടിപ്പിച്ച റാലിയിൽ ദൈവത്തിന്റെ ഇടപെടലാണ് തന്റെ ജീവൻ തിരിച്ചു നൽകിയതെന്ന് ട്രംപ് പറഞ്ഞു. മുഴുവൻ അമേരിക്കയ്ക്കും വേണ്ടിയാണ് താൻ മത്സരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. റിപ്പബ്ലിക്കൻ US സെനറ്ററായ JD വാൻസിനെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായും പ്രഖ്യാപിച്ചു. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ദേശീയ കൺവെൻഷനിലായിരുന്നു പ്രഖ്യാപനം. ജോ ബൈഡന്റെ പിന്മാറ്റം ട്രംപിന് കൂടുതൽ കരുത്തു നൽകി. ആദ്യ സംവാദത്തിൽ തന്നെ ബൈഡനെ പരാജയപ്പെടുത്തിയതാണ് ബൈഡന്റെ പിന്മാറ്റത്തിന് കാരണമെന്ന് പറഞ്ഞ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിൽ വിജയമുറപ്പിച്ച മട്ടിലാണ് ഡൊണാൾഡ് ട്രംപ്. ട്രംപ് വിജയിക്കുമെന്ന പ്രചാരണം ശക്തമായതോടെ റഷ്യ ukraine യുദ്ധത്തിൽ നിലപാട് മയപ്പെടുത്തി ukraine പ്രസിഡന്റ് സെലൻസ്കി രംഗത്തെത്തി. നവംബറിൽ നടക്കുന്ന സമാധാന ഉച്ചകോടിയിൽ റഷ്യ പങ്കെടുക്കണമെന്ന് സെലൻസ്കി ആവശ്യപ്പെട്ടു. നേരത്തെ യുക്രൈനിൽ നിന്ന് റഷ്യ സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കാതെ സമാധാന ചർച്ചയ്ക്കില്ല എന്നായിരുന്നു സെലൻസ്കിയുടെ നിലപാട്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപ് വിജയിക്കുകയാണെങ്കിൽ യുക്രൈന് അമേരിക്ക നൽകി വരുന്ന സൈനിക സാമ്പത്തിക പിന്തുണ നിർത്തലാക്കിയേക്കും. ഇത് മുന്നിൽ കണ്ടാണ് സെലൻസ്കിയുടെ പ്രതികരണം. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന വാൻസിനും യുക്രൈന് സഹായം നൽകുന്നതിനോട് എതിർപ്പാണ്. അമേരിക്കയെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾക്ക് മാത്രം കൂടുതൽ പരിഗണന നൽകണമെന്നാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ വിദേശ നയം. നവംബർ 5-നാണ് അമേരിക്കയിൽ വോട്ടെടുപ്പ് നടക്കുക. ലോകത്തെ ഏറ്റവും വലിയ സൈനിക സാമ്പത്തിക ശക്തിയെ ആര് നയിക്കുമെന്ന ആകാംക്ഷയിലാണ് ലോകം.